പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. അനിയെ കണ്ടെത്തി എങ്കിലും അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നതും നന്ദു അനിയെ കെട്ടിപ്പിടിക്കുന്നതുമായ വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് വലിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. വീട്ടിലുള്ള എല്ലാവരും അനിക്ക് എതിരാവുകയാണ്. ഇവനിപ്പോൾ അനാമികയെ ചതിക്കുകയാണ്. അല്ലെങ്കിൽ നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അനാമികയാകട്ടെ, ഞാൻ ഇവിടെ അവൻ്റെ ഭാര്യയായി ജീവിക്കുമ്പോൾ അവൻ വഴിവിട്ട ബന്ധമാണ് ആ നന്ദുവുമായി കൊണ്ടുപോകുന്നത്. നന്ദു പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നും പറഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത് നയനയും ആദർശും. ഇതോടെ ആദർശ് ചെന്ന് കണ്ട് സംസാരിക്കുകയാണ് അനിയെ. അനി, നീ ചെയ്യുന്നത് ഒട്ടും ന്യായമായ കാര്യമല്ല. നീ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ കാര്യത്തിൽ നിന്റെ കൂടെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതേ സമയം നയന നന്ദുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചതിനെ തുടർന്ന് ഇനിയും അവനെ ഒഴിവാക്കാൻ എനിക്ക് സാധിക്കില്ല ചേച്ചി, അത് സത്യം തന്നെയാണ് എന്ന് അവളും അറിയിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നയനയെ. Do like, share and subscribe.